ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകരയിൽ ഒരുക്കുന്ന light weight jewellery show August 28 മുതൽ സെപ്റ്റംബർ 3 വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ചോറോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് രജിസ്റ്റർ ചെയ്ത തെരഞ്ഞെടുത്തവർക്കായി ഓണക്കോടിയും കിറ്റും നൽകി. സ്റ്റാർ ഇന്ത്യ ചെയർമാനായിരുന്ന കെ മാധവൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലുള്ള ശങ്കരൻ നമ്പ്യാർ സ്മാരക ട്രസ്റ്റിന്റെ പേരിലാണ് നൽകിയത്. ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനവും കിറ്റ് വിതരണവും നടത്തി.
ഇപ്പോൾ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് ഹാർട്ട് സംബന്ധമായ ഓപ്പറേഷൻ സൗജന്യമായി നടത്തി കൊടുക്കുന്നൊരു പരിപാടി ശങ്കരൻ നമ്പ്യാർ സ്മാരക ട്രസ്റ്റിന്റെ പേരിൽ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് പേരെ അതിന് ആ സൗകര്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടി അയച്ചു കൊടുക്കാൻ എനിക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ നാട്ടുകാരനായ മാധവേട്ടൻ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി തന്റെ കഴിവിന്റെ ഒരു ശതമാനം ഉപയോഗപ്പെടുത്താൻ തയ്യാറായതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ഓണത്തിന് വേണ്ടി നമ്മുടെ കിടപ്പ് രോഗികൾക്ക് അവർക്ക് ഓണക്കോടിയും ഭക്ഷണ കിറ്റിനാവശ്യമായ സാധനങ്ങളും എത്തിച്ചു നൽകാൻ തയ്യാറായിട്ടുള്ളത്. ലോകവ്യാപകമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു ശൃംഖലയുടെ ഉടമ എന്ന നിലയിൽ വേണമെങ്കിൽ ഇതൊക്കെ അവഗണിച്ച് പോകാം. പക്ഷേ ഏറ്റവും താഴെത്തട്ടിൽ തന്റെ പ്രദേശത്തുള്ള ഏറ്റവും അർഹതയുള്ള ആളുകളെ തേടിപ്പിടിച്ച് അവർക്ക് ഈ തരത്തിലുള്ള ഒരു ആനുകൂല്യം എത്തിക്കുക എന്ന മഹാമനസ്കതയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം നമ്മൾ നമിക്കേണ്ടതായിട്ടുണ്ട്.
ശങ്കരൻ നമ്പ്യാർ സ്മാരക trust executive secretary P C Balram അധ്യക്ഷത വഹിച്ചു. ചോറോട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിജുനേഷ് എസ് എൻ ഓണക്കോടിയും കിറ്റും ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി നാരായണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രസാദ് വിലങ്ങിൽ, മഠത്തിൽ പുഷ്പ, വിവേക് കൊളക്കോട്ട് എന്നിവർ പ്രസംഗിച്ചു. പാലിയേറ്റീവ് നഴ്സ് സജിന കെ വി നന്ദി പറഞ്ഞു.